ഒരു 100 കൊല്ലം മുന്നേ വെറും മരുഭൂമിയായി ഒരു സ്ഥലത്ത് കൂടെയൊക്കെ ട്രെയിൻ ഇങ്ങനെ ചൂളം വിളിച്ചിങ്ങനെ പോകണമെന്ന് സങ്കല്പിച്ച് നോക്കണം. ഡേഞ്ചറാണ്. ഇതിലെ വണ്ടികൾ പോയിട്ടുണ്ട്, പോവായിരുന്നു. പക്ഷേ റിവേഴ്സ് വരാൻ പറ്റുകയാണെങ്കിൽ എത്ര വേണമെങ്കിലും പോവാം. അന്നത്തെ ഒരു കൺസ്ട്രക്ഷൻ കണ്ടില്ലേ, പാറ പൊട്ടിച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ നല്ല കനമുള്ള ഇങ്ങനത്തെ കല്ല് അടുക്കി റൗണ്ടിലൊക്കെ ഷേപ്പാക്കി വെച്ചിട്ട് ആണിത് ക്രിയേറ്റ് ചെയ്തത്. ഞാൻ കരുതി ശരിക്കും ഈ ഷേപ്പ് പോയതാണെന്ന്, കാലക്രമേണ അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ട് ഷേപ്പ് പോയതാണ്. കാരണം ഇങ്ങനെ ഒരു ഒലീവ് ഷേപ്പിലാണ് ഇതുള്ളത്. പക്ഷേ അങ്ങനത്തെ അല്ല, ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ റോഡ് എവിടെ ഇതിൽ കൂടെ വണ്ടി പോയി, നമ്മൾ ഇതിലോട്ട് പോയി നോക്കിയാലോ എൻഡ് വരെ.
100-ലധികം വർഷം പഴക്കമുള്ള സൗദി അറേബ്യയിലെ ഒരു പഴയ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗമായിരുന്നു ഇത്. സ്വിറ്റ്സർലാൻഡിലെ സ്വിറ്റ്സ് ലോക്കോമോട്ടീവ് ഫാക്ടറിയിൽ നിന്ന് 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ പണിതിറക്കിയ ആവി എഞ്ചിൻ 1908 മുതലാണ് ദമസ്കസ് മുതൽ മദീന വരെ 1320 കിലോമീറ്റർ ദുർഘടമായ മരുഭൂമിയും തുരങ്കപാതകളും താണ്ടി ചൂളം വിളിച്ചെത്തിയിരുന്നത്. ആ റെയിൽവേയുടെ പേരാണ് ഹിജാസ് റെയിൽവേ. ജിദ്ദയടങ്ങുന്ന ഇന്നത്തെ സൗദിയുടെ പടിഞ്ഞാറൻ പ്രവിശ്യയുടെ പേരായിരുന്നു ഹിജാസ്. അന്ന് സൗദി അറേബ്യ എന്ന രാഷ്ട്രം രൂപീകരിച്ചിട്ടില്ല. തുർക്കിക്ക് ഹിജാസുമായുള്ള കച്ചവട ബന്ധം കെട്ടുറപ്പിക്കാനും വടക്കൻ ഐക്യനാടുകളിൽ നിന്ന് മക്കയിലേക്ക് തീർത്ഥാടനത്തിനെത്തുന്ന ഹാജിമാർക്കുള്ള യാത്ര ലളിതമാക്കാനുമായിരുന്നു ഹിജാസ് റെയിൽവേ നെറ്റ്വർക്കിൻ്റെ പ്രധാന പദ്ധതി. 1871-ൽ കേണൽ അഹമ്മദ് റാഷിദ് പാഷയുടെ യമൻ സന്ദർശനത്തിനിടെയായിരുന്നു ഇങ്ങനെ ഒരു ആശയം ഓട്ടോമനുമായി പങ്കുവെക്കുന്നത്. ഒടുവിൽ 1908-ൽ ആ മധ്യ അറേബ്യൻ ഐക്യനാടുകളുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമായിക്കൊണ്ട് ഹിജാസ് റെയിൽവേയുടെ തീവണ്ടി പാഞ്ഞു തുടങ്ങി. ജോർദാൻ അതിർത്തി കഴിഞ്ഞാൽ ഓരോ ഗ്രാമത്തിലും സ്റ്റോപ്പുണ്ടായിരുന്നു. മദീന സിറ്റാഡൽ വരെയാണ് അവസാന സ്റ്റോപ്പ്. പല ഗ്രാമങ്ങളിലെയും റെയിൽവേ സ്റ്റേഷനുകളുടെ കെട്ടിടാവശിഷ്ടങ്ങൾ ഇന്നും കാണാം. ആ ഗ്രാമങ്ങളെല്ലാം ഇന്ന് വിജനമാണ്. 1920-ൽ ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഓട്ടോമന്റെ വീഴ്ചയോടെ ആ ചൂളം വിളിയും നിന്നു. 1932-ൽ അസീസ് രാജാവിൻ്റെ നേതൃത്വത്തിൽ നജിദിനെയും ഹിജാസിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് സൗദി അറേബ്യ എന്ന രാഷ്ട്രം പിറവികൊണ്ടു. 38-ൽ എണ്ണ കണ്ടെത്തിയതോടെ ആ രാഷ്ട്രം വളർന്നു തുടങ്ങി. എങ്കിലും തങ്ങളുടെ ദരിദ്രാവസ്ഥയിലും ഒരു കൂട്ടം ജനത പണിതെടുത്ത സ്വപ്നമായിരുന്നു മരുഭൂമിയിലൂടെ 12 വർഷങ്ങൾ ചൂളം വിളിച്ച് പാഞ്ഞ ഓർമ്മകൾ. അത് വെറും പഴങ്കഥകളായിരുന്നില്ല, ഒരു ജനതയുടെ കഷ്ടപ്പാടിൻ്റെ മേൽവിലാസമായിരുന്നു.
1932-ലാണ് സൗദി അറേബ്യ എന്നുള്ള രാഷ്ട്രം രൂപീകരിക്കുന്നത്.
അത്രയും കാലം നാല് നാട്ടുരാജ്യങ്ങളടങ്ങുന്ന രണ്ട് റീജിയനുകളായിരുന്നു സൗദി അറേബ്യ. അതായത് ഹിജാസിൻ്റെ കീഴിൽ ജിദ്ദ അടങ്ങുന്ന പ്രദേശവും അൽ-അസ റിയാദ് അടങ്ങുന്ന നജിദ് എന്ന് പറയുന്ന ഒരു പ്രദേശം. അങ്ങനെ രണ്ട് റീജിയനുകളായിട്ട് നാട്ടുരാജ്യങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നാട്ടുരാജാക്കന്മാരായിട്ടുള്ള കുറേ ആളുകൾ ഇവിടുത്തെ. ഇതിനൊക്കെ ഏകീകൃതമാക്കുന്നത് ശരിക്ക് അസീസ് രാജാവാണ്. അസീസ് രാജാവ് തന്നെയാണ് ശരിക്ക് സൗദി അറേബ്യൻ്റെ ആദ്യത്തെ കിങ്ഡം ഓഫ് സൗദി അറേബ്യൻ്റെ ആദ്യത്തെ രാജാവും. അപ്പോൾ അതായത് അന്നുണ്ടായിരുന്ന ഏറ്റവും ശക്തരായിട്ടുള്ള ഫാമിലിയായിരുന്നു സൗദ് കുടുംബം. ഈ സൗദ് കുടുംബത്തിൽപ്പെട്ട ആളാണ് അസീസ് രാജാവ്. അതായത് അബ്ദുൽ അസീസ് ബിനു സൗദ്, സൗദ് എന്ന് പറഞ്ഞ ആളുടെ മകൻ അസീസ് രാജാവ്. അങ്ങനെ ഇദ്ദേഹമാണ് ശരിക്ക് ഈ രണ്ട് റീജിയനുകളെ തമ്മിപ്പിച്ചിട്ട് 1932 സൗദി അറേബ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് ആദ്യമായിട്ട് തുടക്കം കുറിക്കുന്നത്. അതിനു മുമ്പേ ഓട്ടോമൻ ഭരിച്ചിരുന്നു. ഓട്ടോമൻ ഭരിക്കുക പറഞ്ഞാൽ ഈ മക്ക ബേസ് ചെയ്തിട്ടുള്ള, അതായത് ഹിജാസ് ബേസ് ചെയ്തിട്ടുള്ള കച്ചവടങ്ങൾ മുഴുവൻ മക്ക ടു മദീന, മദീനയിൽ നിന്നും ഡമസ്കസ് വരെ, അതായത് ഇന്നത്തെ ഡമസ്കസ് വരെ ആയിരുന്നു ആ ഒരു കച്ചവട പാത. അപ്പോൾ ഈ പാതകളൊക്കെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ കാലങ്ങളായിട്ട് ഓട്ടോമൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 1908 ഇവിടെ ഒരു റെയിൽവേ സ്ഥാപിച്ചു. റെയിൽവേ എന്ന് പറഞ്ഞാൽ തുർക്കിയിൽ നിന്ന് ഫലസ്തീൻ വരെ അന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു. ആ ഒരു റെയിൽപാത നീട്ടി മദീന വരെ എത്തിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഒരുപാട് ഫണ്ടൊക്കെ അതിന് വേണ്ടി ചിലവായി. അതൊക്കെ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് പറയാം. അപ്പോൾ അതിൻ്റെ ഒരു ചുരുക്കരൂപം പറയുന്നുള്ളൂ. ആ റെയിൽവേ 1908 വരികയും 1920 കൂടി അത് നിർത്തിവെക്കുകയും ചെയ്തു. ആ ഒരു കുറച്ച് കാലം, ഒരു 12 വർഷം മാത്രമേ ആ സംഭവം ട്രെയിൻ ഓടിയിട്ടുള്ളൂ. ഗേജ് ട്രെയിനായിരുന്നു, അതായത് നീരാവിക്കോടുന്ന ട്രെയിനുകൾ. അപ്പം അന്നത്തെ ആ ട്രെയിന് എമ്മാരി കുടിക്കാറ്റ് വരും. അന്നത്തെ ആ ട്രെയിന് പിന്നെ ഓടിയിരുന്ന റെയിൽപാതകളും റെയിൽവേ സ്റ്റേഷനുകളും ഇന്നുമുണ്ട്. അത് നമുക്ക് പോണ അതിലൊക്കെ കാണാൻ പറ്റും. അത് കാണാനാണ് പോണത്. അത് കണ്ടിട്ട് വേണം നമുക്ക് അല്ലൂല ഇന്ന് സ്റ്റേ ചെയ്യാം കേട്ടോ. അസാധ്യ പൊടിക്കാറ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടേ, വെറൈറ്റി അല്ലേ? ഇനി ഇതൊന്നുമില്ലാത്ത വേറെ രസമുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ നടത്തുമ്പോൾ ചിലപ്പോൾ ഇത് കാണാൻ പറ്റൂല. കാരണം അയ്യോ മോനെ, കാരണം ഈ സംഭവത്തിൻ്റെ പല ഭാഗങ്ങളും ഇപ്പം നിയോം പദ്ധതിക്കുള്ളിലായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടേക്ക് പ്രവേശനം ഉണ്ടോന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഈ റെയിൽവേ സ്റ്റേഷൻ കാണാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. അത് തബൂക്കിലുണ്ട്, മദീനയിലുണ്ട്, പല ഭാഗത്തും. അതിപ്പം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഏറ്റെടുത്തിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ മോൻ, നമ്മൾ ബൈക്കായിട്ടാണെങ്കിൽ ഇതിലാണ് വരുന്നത് എന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും അവസ്ഥ. അന്ന് കുറേ മണക്കാറ്റ് കൂടി പോയതാണ്, എന്നാൽ ഇത്ര ഒന്നുമില്ല, ഇനി തീരെ കാണാൻ പറ്റുന്നില്ല.
സംഭവം വഴി ഇവിടെ കഴിഞ്ഞിട്ടോ. ഇനി എൻ്റെ ഇഷ്ടത്തിനാണ് അവിടെ നിന്ന് പോണേ, കാരണം അവിടേക്കുള്ള ലൊക്കേഷനൊന്നുമില്ല. അങ്ങനെ സൈഡിൽ ഒരു മരുഭൂമിനെ നടുക്കായിട്ട് കാണുന്നുണ്ട് എന്നുള്ളൂ. അപ്പം അങ്ങോട്ട് ഇതിലിങ്ങനെ പോയി നോക്കും. ഇതിലെ പണ്ട് പോയിന് വണ്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇതന്നെയാണ് റൂട്ട് എന്ന് അറിയില്ല എന്നുള്ളൂ. ആ ഒരു വണ്ടി അത് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു. അവിടെ അങ്ങനെ ഒരു കെട്ടിടം കാണുന്നുണ്ട്, കണ്ടുപിടിച്ചാച്ചേ. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ, ഇവിടെ ആരാ കയറാണ്ടാവും അല്ലേ? സംഭവം ശരിയാണ്, ഇവിടെ അടച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് കാണിക്കും, ഞാൻ കാണിച്ചതിന് ഞാൻ പോകുള്ളൂ പോരെ. ഓ അവിടെ കുയ്യൊക്കെ കുത്തിച്ചില്ലാണ്ട് പോണ്ടെന്ന് കരുതിട്ടാ. നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ. ഏകദേശം 116 വർഷത്തെ പഴക്കമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. കാര്യമായിട്ട് കേടുപാടുകളൊന്നുമില്ല. ഇപ്പം വന്നിട്ട് ഇതിൻ്റെ തറ പറയാൻ മാന്തിന് ഇവിടെ സംഭവം ടൂറിസത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ മുന്നേ കൾച്ചറൽ ഹെറിറ്റേജ് സൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം വലിയ സാധനമൊക്കെ വെച്ച് എനിക്ക് തോന്നുന്നു ഇതൊക്കെ നിയമത്തിൽ ഉൾപ്പെടുത്തുകയാണ് തോന്നുന്നുണ്ട്. എന്തായാലും ഉള്ളിലൊക്കെ പോയോക്കെ. ഞാൻ നിൽക്കുന്ന സ്ഥലത്തിന് അടിയൊന്നുമില്ല. വാവ്, ഇതൊരു പ്രേതാലയം പോലെ. ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരെ പൈസകളൊക്കെ സൂക്ഷിക്കുന്ന ഭണ്ഡാരാവും ഇത്. ഈ കല്ലൊക്കെ എവിടുന്ന് ഒപ്പിച്ചും കൊണ്ടുവന്നാലേ. 4 ലക്ഷം ലിറ, തുർക്കിഷ് ലിറ ആണ് ശരിക്കും അന്ന് ഈ മൊത്തം ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ചിലവായത് കേട്ടോ. അന്ന് എന്ന് പറഞ്ഞാൽ ഏകദേശം 100 ചില്ലാന വർഷങ്ങൾക്ക് മുമ്പ് പറയുമ്പോൾ ഒരു സംഖ്യയായി. ജിന്നുണ്ടാവും ഇവിടെ. അസാധ്യ പൊടിക്കാറ്റ്. ഇപ്പൊ തിരിച്ചു തന്നെ വഴി ഇതിൽ കയറ്റല്ലേ, നോക്കി വരുന്നിടത്ത് വെച്ച് കാണാം.
അപ്പം ഇനി നേരെ അല്ലുല. Okay, bye. കണ്ടുപിടിച്ചാച്ചി, ടണലിലേക്കുള്ള വഴി കണ്ടുപിടിച്ചാച്ചി. പക്ഷെ അവിടെ അടച്ചിട്ടിക്കാണോ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിക്കൊണ്ട് പോയി നോക്കാം. നമ്മളോടെ കളി. പഴയ ട്രാക്ക് ഇതവിടെ കാണണേ റെയിൽവേൻ്റെ. ഉഫ്. യോ മോനെ, യോ മോനെ. കുറേ ആളുകൾ ഈ സ്ഥലം തപ്പി നടക്കുന്നുണ്ടായി കൂടൊക്കെ. കഷ്ടിച്ചൊരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പുള്ളൂ കേട്ടോ. ഇതിൽ കൂടെയൊക്കെ എങ്ങനെ ആ ട്രെയിന് പിന്നെ മീറ്റർ ഗേജ് ആയിരുന്നല്ലോ, 1 മീറ്റർ വീതിയുള്ള റെയിൽ പാളായിരുന്നു. 1 മീറ്ററും പിന്നെ എത്രയോ മില്ലിയും. അപ്പോൾ ഇതിൽ കൂടെ ട്രെയിനൊക്കെ നല്ല ഉഷാറായിട്ട് പോകും. കണ്ടുപിടിച്ചാച്ചേ. ഇങ്ങനെ പോയിട്ട് തിരിക്കാൻ കഴിയോ? തിരുമ്പി പോகிறது ரொம்ப കഷ്ടമാകും. നിർത്തിയിട്ട് പോയി നോക്കുക. ഒരു 100 കൊല്ലം മുന്നേ വെറും മരുഭൂമിയായി ഒരു സ്ഥലത്ത് കൂടെയൊക്കെ ട്രെയിൻ ഇങ്ങനെ ചൂളം വിളിച്ചിങ്ങനെ പോകണമെന്ന് സങ്കല്പിച്ച് നോക്കണം. ഡേഞ്ചറാണ്. ഇതിൽ വണ്ടികൾ പോയിട്ടുണ്ട്.
പോവായിരുന്നു, പക്ഷേ ഓ റിവേഴ്സ് വരാൻ പറ്റുകയാണെങ്കിൽ എത്ര വേണമെങ്കിലും പോവാം. അന്നത്തെ ഒരു കൺസ്ട്രക്ഷൻ കണ്ടില്ലേ, പാറ പൊട്ടിച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ നല്ല കനമുള്ള ഇങ്ങനത്തെ കല്ല് അടുക്കി റൗണ്ടിലൊക്കെ ഷേപ്പാക്കി വെച്ചിട്ട് ആണിത് ക്രിയേറ്റ് ചെയ്തത്. ഞാൻ കരുതി ശരിക്കും ഈ ഷേപ്പ് പോയതാണെന്ന്, കാലക്രമേണ അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ട് ഷേപ്പ് പോയതാണ്. കാരണം ഇങ്ങനെ ഒരു ഒലീവ് ഷേപ്പിലാണ് ഇതുള്ളത്. പക്ഷേ അങ്ങനത്തെ അല്ല, ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ റോഡ് എവിടെ ഇതിൽ കൂടെ വണ്ടി പോയി, നമ്മൾ ഇതിലോട്ട് പോയി നോക്കിയാലോ എൻ്റെ വരെ. എന്താ ഇത് പോവല്ലേ, അവിടെ പോവാ, ബാക്കി പിന്നെ നോക്കാം. ലൈറ്റ് രണ്ടിരുന്നല്ലോ. ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകൂലേക്കൂലേ. ഊഫ്, വയ്യൊക്കെ പൊളിച്ചിട്ടുണ്ടോ. പേടിച്ച് പിന്നോട്ട് നിന്നാൽ ഇതിൻ്റെ സകല രസവും പോവും. അത് കുറച്ചുള്ളൂ, അപ്പുറം വെളിച്ചം വരുന്നുണ്ട് അവിടെ നിന്നിട്ട്. അത്രേ ഉള്ളൂ. ഇവിടെ ഇത്ര വലിയൊരു സംഭവം ഉണ്ടാക്കിയിട്ട് നമ്മൾ നാട്ടിൽ നിന്നൊരു വണ്ടി വന്നിട്ട് ഇത് പോയില്ലേ പിന്നെ എന്തിനന്ന്. നമുക്കൊക്കെ പോകാൻ കൂടിയാണ് ഇവിടെ തുറന്നിട്ട്, അല്ലെങ്കിൽ ഇത് അടയ്ക്കണ്ടേ. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് വയ്യില്ല തോന്നുന്നുണ്ട്. ഇതിലിങ്ങനെ പോയാലൊരു ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലത്തുണ്ട്. ഞാൻ ഗൂഗിളിൽ കണ്ടാണ്, ഏതാണ് സ്ഥലം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പോയി നോക്കാം. എവിടെ ഇപ്പോൾ ഇതെത്തി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണ് പോവുക? ഇനി തിരിച്ചെന്തായാലും പോലെ ഇനി റോഡ് കാണുന്നവരെ ഇതിൽ തന്നെ.
ഒരുപാട് വർഷത്തെ ഇത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വരാൻ തന്നെ ഒരുപാട് വർഷത്തെ കഠിനാധ്വാനം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് ആളുകളുടെ അടുത്ത് നിന്ന് പൈസ പിരിപ്പിച്ചിട്ടൊക്കെയാണ്, ഏത് സംഭാവന കമ്മിറ്റി വരെ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെയാണ് ശരിക്ക് ഈ റെയിൽവേ ഇവിടെ നിലവിൽ വന്നത്. നമ്മളിപ്പം പോണത് ആ ട്രെയിൻ കടന്നു പോയ സെയിം റൂട്ടിലാട്ടോ. ആ ട്രാക്കും ഇതൊക്കെ പാളമൊക്കെ എടുത്ത് മാറ്റിന്. പക്ഷെ ഇതായിരുന്നു അന്നത്തെ റൂട്ട്. ഉണ്ടാ ആരെങ്കിലും ഉണ്ടാ അതിലെ പോയാലും ഉണ്ടാ ഉണ്ടെങ്കിൽ കമൻറ്റ് വരികടാ. നമ്മൾ തന്നെ കുറേ തിരഞ്ഞിട്ടെടുത്ത് കിട്ടിയേ. സംഭവം എന്ന് വെച്ചാൽ ഈ ഗൂഗിൾ മാപ്പിൽ ഈ സാധനം കാണും. അപ്പം ആ കാണുന്ന ഡയറക്ഷനിലേക്ക് ഇങ്ങനെ ഓടിയാൽ മതി, അല്ലാതെ മാപ്പ് അങ്ങോട്ട് എത്തിക്കൂല, അങ്ങോട്ട് വയ്യൂല. ഏതാ അതൊക്കെ നാട് എന്നാവോ. അൽബഗാസ് ടണൽ എന്നാട്ടോ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യണ്ടേ. അൽബഗ്ഹാസ് ടണൽ ഹിജാസ് റെയിൽവേ എന്ന് അടിച്ചാൽ മതി. എനിക്ക് അങ്ങനെ പറഞ്ഞുതരാൻ കഴിയുള്ളൂ, കാരണം റോഡ് അങ്ങോട്ട് കണക്റ്റ് ആകാത്തതുകൊണ്ട് ആ സാധനം ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ കാണാം. സൂം ചെയ്ത് നോക്കിയാൽ അങ്ങോട്ടേക്ക് ഇങ്ങനെ ഏതെങ്കിലും ഡയറക്ഷനിൽ ഓടിയാൽ മതി, അതിൻ്റെ അടുത്ത് എത്തിയാൽ മതി. എത്ര സ്ഥലത്ത് അവർ ഇതേമാതിരി മണ്ണിട്ട് പൊന്തിച്ചിട്ടുണ്ടാവൂലേ ഈ ഒരു ട്രാക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഈ മരുഭൂമിൻ്റെ ഉള്ളിൽ കൂടെ എത്ര തൊഴിലാളികളുടെ അധ്വാനമായിരിക്കും ഇത്. അയ്യോ, റോഡ് കഴിഞ്ഞല്ലോ. കുറച്ചുകൂടി മുന്നോട്ടായാലും ഒരു സ്റ്റേഷനും കൂടി കാണും കേട്ടോ. നമുക്ക് അതിലോട്ട് കയറാം. ഒന്ന് റിവേഴ്സ് പോകണം.
വല്ലാത്ത റൂട്ടായി പോയല്ലോ. എന്നാ പിന്നെ ഇതൊരു അന്താരാഷ്ട്ര ഓഫ് റോഡിങ് മേഖലയായിട്ടാണ് പ്രഖ്യാപിച്ചൂടെ? എന്നാൽ രണ്ട് വീതം ടൂറിസം ഇവിടെ കിട്ടും. ഈ രസം എന്താ വെച്ചാൽ നമ്മളിങ്ങനെയൊക്കെ പോയിട്ട് ഇനി ഏറ്റവും അവസാനം ഡെഡ് എൻഡ് ഉണ്ടാവും അറിയില്ല, തിരിച്ച് ഫുള്ള് ഇങ്ങോട്ട് തിരിച്ച് പോകേണ്ടി അറിയില്ല. അങ്ങനെ ആണെങ്കിൽ നല്ല ഇരുട്ടാവും. കാരണം ഇപ്പം തന്നെ സമയം 5:45. അയ്യോ, അടുത്ത സ്റ്റേഷൻ. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 4628 المحطة إلى المدينة आने की संभावना है. ഇന്ന് മുഴുവൻ റെയിൽവേ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയാണ് നമ്മൾ ജോലി. ഈ ഓരോ റെയിൽവേ സ്റ്റേഷനുകൾക്കും പേരുണ്ട് കേട്ടോ. ഇന്ന് ഇവിടെ ഒന്നും ഒരു മനുഷ്യൻ താമസിക്കുന്നില്ല, മൊത്തം വിജനമായി കിടക്കുകയാണ്. കണ്ടില്ലേ? നമുക്ക് ഇവിടുന്ന് ഇപ്പം കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് കയറാൻ കഴിയില്ല. കാരണം രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വഴി കാണില്ല. ഇപ്പം തന്നെ കാണുന്ന വഴി കൂടെയാണ് പോണത്, അല്ലാതെ മാപ്പ് അനുസരിച്ചൊന്നുമല്ല. ഇപ്പോൾ മോനെ അടുത്ത സ്ഥലം ഇതൊരു ഗ്രാമം ആണ്. ഇവിടെ ആളുകളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. കുറച്ച് പച്ചപ്പൊക്കെ കണ്ടിട്ട് ഉണ്ടോ? ഇനി കുറച്ച് താഴത്ത് കൂടെ പോയി നോക്കാം, മേൽക്കൂടെ തന്നെ ആക്കണ്ടല്ലോ.
പള്ളി ഇവിടെ എത്തിന്. നമ്മളേതോ ഒരു വില്ലേജിൽ എത്തിന്. ആളൊന്നും കാണില്ല, ഒരു മനുഷ്യനെ കാണില്ല. ഈ സ്ഥലം ഗൂഗിൾ മാപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ ആളുകളൊക്കെ എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും കാണണം. ഇത് വല്ലാതെ ഒരു ഇവിടേക്ക് വികസനം വരുന്നാട്ടിൽ മുന്നേ തന്നെ ഇവിടെ വന്ന് കാണണം. അതാണ് അതിന്റെ രസം. ഏതോ റോട്ടുമ്പോൾ എന്ന് മുട്ടുന്നുണ്ട്. നമ്മൾ ആ സൈഡിൽ കാണുന്ന ബ്രിഡ്ജൊക്കെ റെയിൽവേന്റെ ബ്രിഡ്ജ് തന്നെ കേട്ടോ, ഒക്കെ ഇതിന്റെ ഭാഗമാണ് ഉണ്ടോ. അടുത്ത സ്റ്റേഷൻ എത്തിയല്ലോ. ഇതേതാ സ്റ്റേഷൻ? ഇതെവിടെ? ഒറ്റപ്പാലോ? ഇതിപ്പോൾ എത്തി. നമ്മളെന്തായാലും റോട്ടുമ്മലെത്തി. വാവ്. ഇതെവിടെ? ഷൊർണൂരാ? സലാം. ايش هذا؟ ايش اسمه هذا محطة؟ قلع. قلع، ايوه. هذا قرية قلع. هذا قرية قلع.
هذه قرية الوادي الأخضر.
وادي أخضر، ايوه.
الوادي الأخضر. وين يبغوا، علا ولا وين؟
أولى.
علا.
أيوه.
على خط سمسم.
شكرا. ഈ നാടിന്റെ പേര്, ഈ ഗ്രാമത്തിന്റെ പേര് വാദി അഹ്ലർ. അതായത് വാദി എന്ന് പറഞ്ഞാൽ താഴ്വര, അഹ്ലർ എന്ന് പറഞ്ഞാൽ പച്ച, പച്ച താഴ്വര. ശരി തന്നെയാണ്, അവിടെ പച്ച കളറ്. ഒരു മനുഷ്യനെ ഇപ്പോൾ ഇവിടെ കണ്ട്. क्या मुश्किल है आगे?
दोस्त है यार इंडियन पूरा।
अच्छा।
आगे पानी आया हुआ भाई।
और तरीका में पानी है।
तरीक में पानी है। आप मेरे साथ आओ ना, थोड़ा वीडियो बनाओ।
नहीं जा सकते।
नंबर प्लेट का इस नंबर नहीं।
ये सब गाड़ी इसलिए रुका।
इसलिए रुका, बहुत ज्यादा।
इतना बड़ा गाड़ी इसलिए रुका तो हम कैसे जाएगा?
आप नहीं जा सकते, सब गाड़ी वापस आ रहा है। मेरे को थोड़ा वीडियो बनाने दो।
रोड भी नहीं है।
रोड भी नहीं है।
कैसे जाएगा उधर?
अभी आपका वीडियो बनाओ।
പെട്ടല്ല മക്കളെ.
आप इंडिया से कितने दिन?
جاي من هنا.
كويس خلاص.
لا، ما في وقف. انت السيارة كبيرة ولا صغير؟
تريلا.
لا، ما يمشي.
والله؟
ايه، نروح صحراء في جيب.
सोता भी आप गाड़ी में ही?
जीप एक तरफ هذا.
ايوه يقدر.
क्या बोला?
പണിയാണ് മോനെ. വെള്ളം മഴ പെയ്തിട്ടേ റോഡ് ക്ലോസ് ആണ് പറഞ്ഞു. വെള്ളം പൊന്തിയിട്ട് വെള്ളത്തിൽ കൂടെ പോയില്ല എന്നാ പറയണേ. 2 മണിക്കൂർ മഴ ഇതാണ് ഇപ്പോൾ ഈ കാണുന്നത് അത്രേ. പോണ വണ്ടികളൊക്കെ തിരിച്ച് ട്രക്ക് വരെ നിർത്തിയിട്ടുണ്ടേ. അപ്പം നമ്മളിനി എന്ത് ചെയ്യും? മല്ലയ്യ അവസാനം പോയൊക്കെ ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ഇന്നത്തെ ദിവസം ഇങ്ങനെ പോട്ടെ. في الطريق ثاني هذا كله وقف من هنا. طيب طيب. ഇതിലൂടെ വഴിയുണ്ട്. പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്കാണല്ലോ മച്ചമ്പി നമ്മുടെ യാത്ര. ഉഫ്, പേടിച്ചു പോയി. അല്ലെങ്കിൽ പിന്നെ രണ്ടും കൽപ്പിച്ചോണ്ട് പോണം. في مويه قدام كثيرة.
والله ما ندري، شوف طريق قدام. أنا ما أدري السيارات يمين هناك فيها طريق ولا
ഇത് പോയാലോ, ബാക്കി പിന്നെ നോക്കാം.
لا لا ولا إيه غلط غلط انت شوي يمديك تسبح نفسك.
ഇതിലും വലിയ പ്രണയങ്ങൾ അതിജീവിച്ചല്ലേ നമ്മൾ. അങ്ങനെ നിന്നാ നിൽക്കലേ ഉണ്ടാവുള്ളൂ.
നല്ല ഒഴുക്കിൽ വരുന്നുണ്ട് വെള്ളം. Thank God. നിൽക്കണം, നമ്മൾ പോവാ. തിരിച്ചു പോകാനോ നമ്മളോ? പള്ളി പോയി പറഞ്ഞാൽ മതി. ഏതായാലും ആ പാകിസ്ഥാനിനോട് വിളിച്ചു തരട്ടെ, ഞാൻ അങ്ങോട്ട് പോകുന്നതെന്ന് അറിയാം. എയർ ഫിൽറ്ററിൽ വെള്ളം കയറുമ്പോഴാണ് ഈ വണ്ടിയൊക്കെ നിൽക്കുന്നത്. അങ്ങനെയാണ് എഞ്ചിനുള്ളിൽ വെള്ളത്തുക. അല്ലുലെത്തിട്ട് അല്ലുല അൽ ഉല. സമയം അത് 9:30 മണി. ബാക്കി നമുക്ക് നാളെ നോക്കാം അല്ലേ?